ബാങ്ക് ഇടപാടുകൾ നടന്നാലും INCOME TAX notice വരുന്ന വഴികളെക്കുറിച്ചാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതേപോലെ ഒരു കേസാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഒരു ബിസിനസ്സുകാരൻ സമയാസമയങ്ങളിൽ INCOME TAX റിട്ടേണും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന ഒരാളായിരുന്നു. അയാൾക്കൊരു അവസ്ഥ വന്ന സമയത്ത് അയാൾ അയാളുടെ ബിസിനസ്, റണ്ണിങ് ബിസിനസ് വിറ്റു. വേറൊരാൾക്ക് എന്ത് ചെയ്തു? വിറ്റു. ആ വിൽപ്പന നടക്കുന്നത് വരെയുള്ള എല്ലാ ഇടപാടുകളും അതുമായി ബന്ധപ്പെട്ട INCOME TAX റിട്ടേണൊക്കെ ആ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിൽപ്പന നടന്ന സമയത്ത് ഈ വാങ്ങിയ ആൾ പറഞ്ഞു, അയാളുടെ പേരിലേക്കുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ട അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആ ഡോക്യുമെൻ്ററി പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നിങ്ങളുടെ നിലവിലുള്ള ബാങ്ക് അക്കൗണ്ട്, അതായത് വിറ്റ ആളുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് ഈ ബിസിനസ്സിൻ്റെ ഇടപാടുകൾ നടത്താൻ സമ്മതിക്കണമെന്ന് പറഞ്ഞു. അയാൾ വളരെ സാധുവായ മനുഷ്യനായതുകൊണ്ട് ആ കാര്യം എന്ത് ചെയ്തു? സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇയാൾ ഈ വിറ്റ ആൾ അതുവരെയുള്ള INCOME TAX റിട്ടേണും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്ത് എല്ലാ ഇടപാടുകളും തീർത്തു. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആദ്യം വിറ്റ ആൾക്ക് INCOME TAX എന്നൊരു നോട്ടീസ് വന്നു. ആ നോട്ടീസിൽ മെൻഷൻ ചെയ്ത കാര്യം ഇതാണ്: ഈ വിൽപ്പന നടന്നതിന് ശേഷമുള്ള കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ വാങ്ങിയ ആൾ ഒരുപാട് ക്യാഷ് ഇടപാടുകൾ ആ ബാങ്ക് ത്രൂ റൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഈ ബാങ്കിൽ വന്ന എമൗണ്ടുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷനും ക്ലാരിറ്റിയൊക്കെ INCOME TAX department വേണമെന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് വന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പല ആൾക്കാർക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് മുഖേന പല ഇടപാടുകളും നടത്താൻ നമ്മൾ സമ്മതിക്കും. ബന്ധത്തിൻ്റെ പേരിലോ കുടുംബത്തിൻ്റെ പേരിലോ ഒക്കെ ആയിട്ട് പല രീതിയിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പല ഇടപാടുകളും നടത്താൻ സമ്മതിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും ഒരു എമൗണ്ട് ക്രെഡിറ്റോ ഡെബിറ്റോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യങ്ങൾ വരുന്നുണ്ടെങ്കിലും അത് നമ്മളോട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ചോദിക്കുള്ളൂ. അതായത് അക്കൗണ്ട് ഹോൾഡർ മാത്രമാണ് അതിന് ഉത്തരവാദിയായിട്ട് വരിക. പിന്നെ അത് എന്തെങ്കിലും രീതിയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെന്ന് പ്രൂവ് ചെയ്യാൻ നമ്മളതിൻ്റെ പുറകിൽ കുറച്ച് കാലം എന്ത് ചെയ്യേണ്ടി വരും, നടക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയാണ്: നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ, അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ സേവിങ്സ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിക്കോട്ടെ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത ഒരു ഇടപാടുകളൊന്നും, മറ്റൊരാളുടെ ഇടപാടുകളൊന്നും നിങ്ങളുടെ ബാങ്ക് ത്രൂ നടത്താൻ നിങ്ങൾ സമ്മതിക്കരുത്. അത് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വളഞ്ഞു പിടിച്ച് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോട്ടീസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവരങ്ങൾ മറ്റുള്ള ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.